ഇരുപത്തി ഒമ്പതാം തീയതി ഇന്നെടുത്ത വീഡിയോ ആണ്. നാളെ നമ്മൾ നാട്ടിൽ പോകട്ടാ. പതിനൊന്ന് നാൽപ്പതിന് നേത്രവതി വണ്ടിക്ക് പോവുകയാണ്. എന്തായാലും ഒരു കേടുപാടും കൂടെ അതവിടെ എത്തി കിട്ടട്ടെ. ബോംബെയിൽ മഴ ഒന്നും ഇല്ല കേട്ടാ. നാട്ടിൽ നല്ല മഴ എത്ര നാട്ടിൽ വിളിച്ചപ്പോൾ. ഇവിടെ മഴ കുറവാണ്. എന്തായാലും നാലര മണിക്ക് നീച്ചിക്കണം. നാല് മണി നാല് നാലര മണിക്കൊക്കെയാണ് നീക്കണേ. ഒന്നും മനസ്സിലാവണില്ല എന്താണ് ഈ സംഭവം എന്നുള്ളത്. അഞ്ച് മണിക്ക് അലാറം വെച്ചാൽ നാല് നാല് മണിക്കും നാലര മണിക്കും നീക്കും. പിന്നെ ഉറക്കം കിട്ടൂല. ഈ പണിക്ക് പോണ ചിന്ത ചിന്തിച്ചിട്ടാ തോന്നുന്നത്. ഇങ്ങോട്ട് കണി ഒരു കാറത് ഉണ്ണിയേട്ടൻ്റെ അവിടെ. ആ എന്താ പറയുക, ഇങ്ങോട്ട് കണി ഈ വണ്ടി പഴയ കാലത്തുള്ള പാർസി പാർശ്വള വണ്ടിയത്. എന്തായാലും വേഗം ചെല്ലട്ടെ. അന്നേരം ഒന്ന് പണിക്ക് പോകുമ്പോൾ ഒരു ദുആ ഉണ്ട്, എല്ലാവർക്കും വേണ്ടിയിട്ടൊരു പ്രാർത്ഥന. അത് പ്രാർത്ഥിച്ചിട്ട് ആ ദുആ ചെയ്തിട്ട് വേണം ഒരൊറ്റ യാത്ര പുറപ്പെടൽ. ഇൻഷാ അല്ലാ ഇവിടെ സ്റ്റോപ്പാക്കി പിടിക്കട്ടെ. എൻ്റെ പണികളൊക്കെ നിർ ഒഴിവാക്കിയിട്ടാണിപ്പോൾ ഞാൻ നാട്ടിൽ പോണത്. നാട്ടിൽ നിന്ന് വന്നിട്ട് ഒരു മാസമായി. കഴിഞ്ഞ രണ്ടാം തീയതി പുറപ്പെട്ടതാണ്. ഈ മാസം ഇരുപ മുപ്പ രണ്ടാം തീയതി ആകുമ്പോഴത്തേന് എന്തെങ്ങോട്ട് പറയും. ഇപ്പോൾ പോയിട്ട് പത്ത് ദിവസം നിന്നിട്ട് വേഗം പോരാച്ചിട്ടാ. ഗൾഫിൽ വെച്ചാൽ ഇതൊന്നും നടക്കൂല. ബോംബെയിൽ താമസിക്കണ കാരണത്താൽ എന്തായാലും അസ്സലാമു അലൈക്കും തങ്ങൾ പാപ്പ സലാം പറഞ്ഞിട്ട് യാത്ര പുറപ്പെടില്ല. ഞാൻ വണ്ടിയിൽ നിന്ന് വണ്ടിയിൽ ഇരുന്നിട്ടൊരു ദുആ ഉണ്ട്. മാഷാ അല്ലാ മാഷാ അല്ലാ. വണ്ടിയിൽ ഇരുന്നതിന് ശേഷം ഇവിടെ തങ്ങൾ പാപ്പാൻ്റെ യാറത് അവിടെ നിന്ന് ഇങ്ങനെ ദുആ ചെയ്യണ സമയത്ത് വണ്ടിയിലിരുന്നിട്ട് ഇവിടെ ഇനിയിപ്പോൾ പണിക്കാർ സമത് നമ്മളെ സംസുഖാൻ അപ്പുറത്തുനിന്ന് പോയി കൊണ്ടുവരണം. ഇപ്പോൾ ഇവിടുന്ന് എൻ്റെ പണിക്കാരൻ വരും, രണ്ടാൾ മൈതാനത്തേക്ക് പോകണം. അപ്പോൾ ഇവിടെ ഇരുന്ന് ദുആ ചെയ്യാൻ വിചാരിച്ചപ്പോൾ മഴ പെയ്ത് കൊണ്ടൊക്കെയാണെങ്കിൽ മാഷാ അല്ലാ പോലീസാക്കപ്പെട്ട മഴയാണത്. എന്തായാലും ചൊവ്വാഴ്ചയാണ്. ഇൻഷാ അല്ലാ ചെറുതായിട്ടൊന്ന് ദുആ ചെയ്യട്ടെ. അവർ വരുമ്പത്തിന് പണിക്കാർ വരുമ്പത്തിന് കൊണ്ട് വരുമ്പോൾ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുറാഹിമാനായ റബ്ബേ അല്ലാഹു, ഇന്നത്തെ ദിവസം പണിക്ക് യാത്ര പുറപ്പെടുകയാണ്. അല്ലാഹ്, ഒരു കേടുപാടും കൂടാതെ ഞങ്ങൾ ജോലിയുടെ ഭാഗമായിട്ട് എന്നെപ്പോലെ അനവധി പേര് റബ്ബേ അള്ളാഹുവെ രാവിലെ പുലർച്ചെ പോകുന്നവരുണ്ട്.
ഒരു കേടുപാടും കൂടാതെ അള്ളാഹുവെ ഓരോ മനുഷ്യനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കണ റബ്ബേ. ആരെയും വേദനിപ്പിക്കരുത് അള്ളാഹ്. പടച്ച റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഞങ്ങളെപ്പോലെ അനവധി പേരുണ്ട് റബ്ബേ. എന്നെപ്പോലെ ഒരുപാട് പ്രയാസപ്പെട്ട് കടന്നു പോകുന്ന ഓരോ മനുഷ്യന്മാരുണ്ട് അള്ളാഹ്. ആരെയും വേദനിപ്പിക്കരുത് അള്ളാഹ്. പൊന്നുമക്കൾക്ക് വേണ്ടി ഒരു നേരത്തെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കണ്ണത്ത രാജ്യത്ത് പോയി കഷ്ടപ്പെടുന്നവരും നാട്ടിലായാലും പുറ പ്രവാസി ലോകത്തായാലും ശരി അള്ളാഹുവെ, ഒരുപാട് പേര് ഒരാളെ പണത്തെ മോഹിച്ച് ജീവിക്കാത്തവർ പലരും ഉണ്ട് അള്ളാഹ്. സ്വന്തമായി അധ്വാനിച്ച് കിട്ടുന്ന ആ പൈസ കൊണ്ട് കുടുംബം സംരക്ഷിക്കാൻ വേണ്ടി പലരും പല രാജ്യത്തും ജോലിയുടെ ഭാഗമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അള്ളാഹ്. എന്നെപ്പോലെ അനവധി പേര് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പല ബിസിനസ്സിലും അള്ളാഹുവെ. ഓരോ ബിസിനസ്സിലും പത്ത് റുപ്യ ഇന്നത്തെ കാലഘട്ട കാലഘട്ടങ്ങളിൽ കിട്ടുമ്പോൾ അയ്യായിരം കിട്ടിയാലും പത്തായിരം കിട്ടിയാലും ഇരു നമുക്ക് വേണ്ടി മാരകമായ രോഗം നമ്മെ മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മൾ എത്ര സമ്പത്തുണ്ടാക്കിയാലും എത്ര പൈസ ഉണ്ടാക്കിയാലും ശരി, ഓരോ ശരീരത്തിൽ മാരകമായ രോഗമാണ് അള്ളാഹുവെ നമ്മുടെ ശരീരത്തേക്ക് കടന്നു വരുന്ന റബ്ബേ. ചെറുതും വലുതുമായ പല അസുഖങ്ങളും ശരീരത്തേക്ക് കടന്നു വരുമ്പോൾ താങ്ങാവുന്ന പടച്ച റബ്ബേ, ഏത് അമ്പതിനായിരം ഉണ്ടാക്കി വെക്കുന്നവനക്ക് മാരകമായ രോഗം രണ്ട് ലക്ഷത്തിൻ്റെയും മൂന്ന് ലക്ഷത്തിൻ്റെയും നാൽപ്പത് ലക്ഷത്തിൻ്റെയും രോഗമാണ് അള്ളാഹുവെ. കിഡ്നി പോയിട്ടും പല രോഗങ്ങൾ പല അസുഖങ്ങളുമാണ് ഓരോ മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നത് അള്ളാഹു. ഇതിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കണം റബ്ബേ. അള്ളാഹുവെ, ഈ ഭൂമിയിൽ തെറ്റ് ചെയ്യാതെ ജീവിക്കാനാണ് പലരും ആഗ്രഹിച്ചും കൊണ്ടിരിക്കുന്നത് പടച്ച റബ്ബേ. കാരണം ഓരോ മനുഷ്യൻ്റെ അവസ്ഥ, മനുഷ്യൻ എങ്ങനെ പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കിയാലും ഒരു വീട് വെക്കാനും പത്ത് സെൻറ്റ് സ്ഥലം എടുക്കാനും പോലും പാകമില്ലാതെ വളരെ പ്രയാസപ്പെടുന്ന ആൾക്കാരുണ്ട്. മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ ഒതുക്കം ആരോടും ഹൃദയത്തിൻ്റെ ഒരുക്കം ആരോടും പറയാതെ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം പലരോടും പറഞ്ഞാലും ശരി, ഇന്ന് കൊടുത്ത ഇന്ന് തന്നവനക്ക് നാളെ എന്തായാലും തിരിച്ചു കൊടുക്കണം. വെറുതെ ഒരാളും തരുന്ന കാലമല്ല എന്ന്. ഇപ്പം കോടികളുണ്ടാക്കി വെച്ചവരുണ്ട്, അതിൻ്റെ കോടികളുണ്ടാക്കി വെക്കാത്തവനുമുണ്ട്, അതിൻ്റെ ചെറിയ ഭാഗമായി ഉണ്ടാക്കി വെച്ചവനുമുണ്ട്. എത്ര ഉണ്ടാക്കി വെച്ചവനക്കും മറ്റുള്ളവനക്കൊരു പത്ത് റുപ്യ കൊടുക്കാൻ പത്ത് റുപ്യ ചോ ചോദിച്ചാൽ കൊടുക്കാൻ അവനക്ക് വളരെ വിഷമമാണ്. കാരണം അവനും വളരെ പ്രയാസമായിട്ട് വളരെ കടന്നു പോയിട്ട് ഉണ്ടാക്കി വെച്ച സമ്പത്താണ്. ആ സമ്പത്തിൽ നിന്നിട്ട് വേറെ ഏതെങ്കിലും ഒരു മനുഷ്യൻ കടന്നു വരുമ്പോൾ അവനക്ക് കൊടുക്കാൻ തന്നെ അവനക്ക് മനസ്സ് വരില്ല. അതാണ് ഇന്നത്തെ കാലഘട്ടങ്ങൾ. കാരണം എന്താണ്, തരുന്നവൻ ഇപ്പം ഈ പറഞ്ഞ ഞാനായാലും മറ്റുള്ളവരായാലും കൊടുക്കാൻ നല്ല ആഗ്രഹിച്ച് നടക്കുന്നവരുണ്ട്, കൊടുക്കാ കൊടുക്കാന്നുള്ളത്. പക്ഷെ എന്താണ്, കൊടുക്കാമെന്നുള്ള മനസ്സ് വെച്ച് നടക്കുന്നവൻ്റെ ഹൃദയത്തിലേക്ക് ഏത് പലരും കടന്നു വരികയാണ്. അല്ല, ഞാൻ പ്രസംഗിക്കുമ്പോൾ ഇങ്ങനെ വയലായി വരും, അതാണ് പേടി. കൊടുക്കാമെന്ന് വിചാരിച്ചവൻ്റെ ഹൃദയത്തിലേക്ക് പറ്റിക്കുന്നവൻ കടന്നു വരികയാണ്. അവൻ കടന്നു വന്നിട്ട് പറയുകയാണ്, എനിക്കൊരു പത്തായിരം തരോ ഇരുപതിനായിരം തരോ മുപ്പതിനായിരം തരോ, ഞാൻ നിന്നെ ചതിക്കൂല, നിന്നെ വേദനിപ്പിക്കൂല.
അവസാനം നമ്മൾ നല്ല മനുഷ്യന്മാരെ ആ വന്നവനക്ക് കൊടുക്കുമ്പോൾ ആ വന്നവനാണ് ആദ്യം പറ്റിച്ചു പോകുന്നത്. ആ പാവപ്പെട്ടവൻ്റെ പൈസ പറ്റിച്ചും കൊണ്ട് അതിൻ്റെ പിന്നാലെ നടക്കേണ്ട ഒരു അവസ്ഥയാണ്. യഥാർത്ഥ മനുഷ്യൻ വരുമ്പോൾ നമുക്ക് കൊടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. കാരണം എന്താണ്? ആദ്യം വന്നവൻ തനി ചെറ്റയാണ്. അവൻ കഴിയുന്നോടത്തും അവൻ നല്ല രസത്തിൽ കൂടെ സംസാരിച്ച് അവനിക്കറിയാം എങ്ങനെയാണോ പറ്റിക്കണമെന്ന്, എങ്ങനെയാണോ മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് പണം മേടിക്കും വാങ്ങണ വാങ്ങേണ്ടത് എന്നെല്ലാം പഠിച്ച് എല്ലാം പഠിച്ച് I P എസും എം പി എസും നേടിയവനാണ്. കാരണം അവൻ വെറും പറ്റിച്ച് തിന്നണമെന്നുള്ള നെയ്യത്തോടുക്കനെയാണ് അവൻ ക്ലാസ് എടുത്ത് അവൻ എല്ലാം പഠിച്ചിട്ടാണ് ഓരോ മനുഷ്യന്മാർ വരുന്നത്. ഒരാളുടെ നിന്ന് എങ്ങനെ പൈസ വാങ്ങാം, അവ അവൻ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷെ ഒന്നും ചതിക്കാത്തവനും ഒന്നും പറ്റിക്കാത്തവനും ഇവനെ പോലെ ഒന്നും ചിന്തിക്കാതെ കടന്നു വരികയാണ്. കാരണം എന്താണ്? എന്താണ് അതിൻ്റെ അർത്ഥം? കാരണം കാരണം എന്താണ്? ഓനിക്ക് ഇതേമാതിരി ക്ലാസ് മാറ്റി തരുന്ന ആളാച്ചാലേ കൂടുതൽ സംസാരിക്കൊന്നുമില്ല. അങ്ങനെയുണ്ട്. ഒരാളെ പറ്റിച്ച് തിന്നാത്ത മനുഷ്യന്മാർ നമ്മളെ ഹൃദയത്തിലേക്ക് കടന്നു വരുമ്പോൾ അവൻ കൂടുതലൊന്നും പറയില്ല. അവൻ്റെ ചെറിയ പ്രയാസം, ഇവിടെ എനിക്കൊരു അമ്പതിനായിരമാണ്, ഇരുപത്തയ്യായിരമാണ്, ഒരു ലക്ഷമാണ്, ഒരു ചെറിയ മാനസികമായ പ്രശ്നമുണ്ട്, ഞാൻ ഇത്ര ദിവസത്തിനുള്ളിൽ തരാമെന്ന് അവൻ പറയുള്ളൂ. എന്നാ അവനിക്ക് കൊടുക്കൂല. അതല്ലെങ്കിൽ മറ്റുള്ളവനെ പറ്റിക്കണമെന്നുള്ള നെയ്യത്തോടുക്കനെ വരുമ്പോൾ അവൻ ഇവനിക്ക് ചായ വാങ്ങിക്കൊടുക്കും, നാസ്ത വാങ്ങിക്കൊടുക്കും, നല്ല മധുരമായ പല മധുരമായ വാക്കുകൾ പങ്കുവെക്കും. അവസാനം അവനോട് പറയും, എനിക്കൊരു ഇരുപത്തയ്യായിരമാണ്, അമ്പത് മുപ്പത് ലക്ഷമാണ്, അഞ്ച് ലക്ഷമാണ്, പത്ത് ലക്ഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ ഹൃദയത്തിൻ്റെ വരികൾ അവൻ മധുരമായ നാവുകൊണ്ട് പറയുമ്പോൾ ഏതോ മനുഷ്യന്മാരെടുത്തു വെച്ച പണം മുഴുവനും കൊടുക്കും. കാരണം അവനാണ് ആദ്യം ചെറ്റ പറ്റിക്കുന്ന ചെറ്റത്രം ചെയ്യുന്നവനാണ്. പക്ഷെ നല്ല മനുഷ്യന്മാർ അതൊന്നും ചെയ്യൂല. നല്ല മനുഷ്യന്മാർ കടന്നു വരുമ്പോൾ എന്താ അറിയോ, അവർ ഡീസൻ്റായിട്ട് ഇതാ ഇന്നത്തെ പട്ടിണാര മക്കളെ നമ്മൾ പറ്റിക്കുന്നവർക്ക് ആദ്യം പൈസ. അതിൽ പെട്ടതാണ് ഇപ്പം എൻ്റെ പതിനൊന്ന് ലക്ഷം മുഹമ്മദ് വാങ്ങിപ്പോയത്. വേറൊരുത്തൻ തന്നെ റിനീഷ്, ഓന് ഒന്ന് രണ്ട് ലക്ഷം മേടിച്ചിട്ട് മുപ്പതിനായിരം പറ്റം തന്ന്, ഇനി അതിൽ ഒന്നേ എൺപത് ഏറ്റം ബാക്കിയുണ്ട്. കാരണം അവരൊക്കെ അവർക്കൊക്കെ അവരൊക്കെ നല്ല പഠിച്ച ആൾക്കാരെ എങ്ങനെ പറ്റിക്കണം എന്നുള്ളത്. അവസാനം നമ്മൾ ഈ തെങ്ങുമ്മ കയറിയിട്ടും പണിയെടുത്തിട്ടും ടയർ നേരാക്കിയിട്ടും പഞ്ചർ നേരാക്കിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ നയിച്ചുണ്ടാക്കിയ പൈസ പടച്ച റബ്ബേ നമ്മളെപ്പോലത്തെ കുറേ ആൾക്കാർ പറ്റിച്ചു പോകുന്നുണ്ട്. ഈ പഹന്മാരൊക്കെ എങ്ങനെയാണ് അവ സ്വർഗം കണ്ടിട്ട് മരിച്ചതിന് ശേഷം സ്വർഗം കാണ അവർ സ്വർഗം കണ്ടിട്ടാണ് അവ വന്നിക്കണത്. കാരണം ഈ പറ്റിക്കണവരൊക്കെ മരിച്ച ശേഷം അവരൊക്കെ സ്വർഗത്തിൽ നിന്ന് സ്വർഗം കണ്ടിട്ട് വന്ന ആൾക്കാരാക്കാരോ. കാരണം അവിടെ ഇപ്പോൾ ഒന്നും നടക്കണില്ല, അവിടെ ഇപ്പോൾ നല്ല സുഖമാണ്. അത് കാരണം ഇനി മറ്റുള്ളവരൊക്കെ കുറേ പറ്റിക്കാച്ചിട്ട് എങ്ങനെയാണോ എനിക്കൊന്നും മനസ്സിലാവണേ. പടച്ച റബ്ബേ, എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ. കാരണം നമുക്ക് നമ്മൾ ജോലിയുടെ ഭാഗമായിട്ട് നമുക്കൊരു അപകടങ്ങളൊന്നും വരരുത് റബ്ബേ. ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹുവെ അവരെ ഖബർ വിശാലമാക്കി കൊടുക്കണം. ഈ ഭൂമിയിൽ നമ്മൾ ദുആ ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും ദുആ ചെയ്യണ്ട. എങ്ങനെ അറിയോ, മരണപ്പെട്ടു പോയാൽ നമ്മളെ ഉമ്മ ഉപ്പ അനവധി ആൾക്കാരുണ്ട്.
അപ്പം നമ്മൾ മയ്യ മരിച്ചതിൻ്റെ മരിച്ചവരെ അവസ്ഥ എന്താന്ന് പോലും നമ്മൾ ആരും അറിയണില്ല. ആരെങ്കിലും അറിയണ്ട? ആരും അറിയണില്ല. പള്ളിക്കാട്ടിൽ നമ്മൾ കബറടക്കണ്, അവിടുന്ന് പോരുന്നത്. കാരണം അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിലേ നമ്മൾ ബോംബെയിലെ ബോംബെയിൽ ആരെങ്കിലും മരിച്ചിട്ട് ഇവിടെ ഇവിടെ മയ്യത്ത് മറയൂലേ, കബറടക്കൂലേ, അവിടെ വന്ന് നോക്കി പള്ളിക്കാട്ടിൽ, അപ്പോൾ നിങ്ങൾക്കറിയാം മരിച്ചവരുടെ അവസ്ഥ എന്താന്നുള്ളത്. കാരണം നാട്ടിലെന്താണ്, ഭൂമിയുണ്ട്, ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. ആരെയും കബറടക്കിയാൽ ആ കബർ പിന്നെ എടുത്ത് മാന്തേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷെ ഇപ്പം ബാക്കിയുള്ള ആ കേരളം വിട്ട് നാട് വിട്ടിട്ട് പണ്ണികണ്ട പ്രവാസി ലോകത്തിലേക്ക് കടന്നു നോക്കി. കാരണം വെക്കാൻ മയ്യത്ത് വെക്കാൻ സ്ഥലമില്ല. അങ്ങനെ പ്രയാസപ്പെടുന്ന സമയത്ത് ഓരോ മനുഷ്യൻ്റെ മയ്യത്ത് വെച്ചും കൊണ്ട് മൂന്ന് മാസം തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അവൻ്റെ മയ്യത്ത് വീണ്ടും എടുത്തുകയാണ്. കാരണം അവനെ ദഹിപ്പി അതിൽ തന്നെ കെമിക്കലും കണ്ണി കണ്ടതൊക്കെ ഇട്ടിട്ട് ആ മയ്യത്തിനാകെ ദ്രഹിപ്പിച്ച് വെറും എല്ലും തല തലയൊട്ടിയൊക്കെ ആയിട്ട് അവസാനം മറ്റുള്ള മയ്യത്ത് വേറെ വേറൊരു മയ്യത്ത് കടന്നു വരികയാണ്. അവസാനം ആ മയ്യത്ത് വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വെച്ച് ആദ്യം വെച്ച മയ്യത്തിൻ്റെ എല്ലും കോലൊക്കെ എടുത്തിട്ടൊരു സൈഡിൽ വെക്കുകയാണ്. അവസാനം ആ മയ്യത്തും മൂന്ന് മാസം കഴിയുമ്പോൾ വേറെ മയ്യത്തും വരികയാണ്. അവസാനം എല്ലും കോലൊക്കെ വെച്ച മയ്യത്തിനെ പുറത്തേക്ക് തള്ളുകയാണ്. ഇതാണ് മക്കളെ ഭൂമിയിലെ സ്വർഗവും പരലോകത്തുള്ള സ്വർഗവും. അതുകൊണ്ട് നമ്മൾ തെറ്റ് ചെയ്യാതെ ജീവിച്ചോളേം. കാരണം നിങ്ങൾ പറയുന്നുണ്ടാവും പള്ളിക്കാട്ടിൻ്റെ മൈ കബറടക്കിയാൽ അവിടെ ആകെ ഇറച്ചും പത്തിരിയാന്ന്. അതൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണ്. അല്ല, ഞാൻ ആലോചിച്ചൊക്കെയാണ്. ഇപ്പം ഞാൻ ഞാനിപ്പോൾ കാട്ടിൽ കൂടെ നടന്നു പോവുകയാണ്. നിങ്ങൾ എനിക്കൊന്നും അറിയില്ലട്ടോ. ഞാൻ നിങ്ങളെ മാതിരി ഖുർആൻ എടുത്ത് ഓതിയിട്ടില്ല, മുസാഹിബ് എടുത്ത് ഓതാത്ത ഒരാളാണ്, മദ്രസയിൽ പഠിക്കാത്ത. അപ്പം ഞാൻ നിങ്ങൾ വിചാരിക്കും ഈ പഹ എന്തൊക്കെ തെറ്റ് ചരിത്രങ്ങൾ ഒക്കെ അങ്ങനെ തന്നെ വിചാരിച്ചോളേ. ഞാനിങ്ങനെ കാട്ടിക്കൂടെ നടന്നു പോണ സമയത്ത് ഒരു നാല് സിംഹങ്ങൾ വന്നിട്ട് ഇന്നെ പുലി വന്നിട്ട് കടിച്ചങ്ങോട്ട് തിന്ന് ഒരു മാംസം പോലും ബാക്കി വെച്ചില്ല. പിന്നെ അപ്പം പിന്നെ ഞാൻ ഇവിടെ കിടക്കണ്ടേ പള്ളിക്കാട്ടിലോ? എനിക്കറിയായിട്ട് ചോദിക്കാണ്. ഇനി ഒന്നും വേണ്ട, ഞാൻ കുളിക്കാൻ ചേർന്ന സമയത്ത് പുഴയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടെ നാല് മുതല മുതലുണ്ടായിരുന്നു. ഈ നാല് മുതല മാനിൻ്റെ മാംസമൊക്കെ കടിച്ച് ചീന്തി കമ്പിട്ട് ഒന്നുമില്ല. അപ്പം എൻ്റെ മയ്യത്ത് എവിടെയാണ്? അറിയാത്തോണ്ട് ചോദിക്കണം, നിങ്ങളൊന്ന് പറഞ്ഞു എന്ത് കണ്ടമാനം വീഡിയോസ് നീണ്ടു പോകും. അപ്പം എൻ്റെ മയ്യത്ത് എവിടെ? എങ്ങനെയാണ് നമ്മൾ പള്ളിക്കാട്ടിൽ അവിടെ സ്വർഗമുണ്ട് നരകമുണ്ട് എന്നൊക്കെ പറയുന്നത്? എനിക്കൊന്നും അറിയണില്ല കേട്ടാ. ചില ആൾക്കാർ കരണ്ട് കരണ്ട് പിടിച്ചിട്ട് ഷോക്കടിച്ചിട്ട് ആകെ അങ്ങോട്ട് വെണ്ണൂറ് പോലെ ആയിട്ടുണ്ടാവും. അപ്പം നമ്മളെ നമ്മളെ മരിച്ച നമ്മളെ മയ്യത്തൊക്കെ എവിടെ പോയി? നിങ്ങളാണ് ഖുർആൻ എടുത്ത് സംഭവം ശരിയാണ്, ഖുർആനിലൊക്കെ ഉള്ളതുണ്ട്. കാരണം അത് നല്ല മനുഷ്യന്മാരെ മയ്യത്തുണ്ടാവും പൊന്നാര മക്കളെ പള്ളിക്കാട്ടിൽ, നല്ല മനുഷ്യന്മാർ. ഇപ്പം നമ്മളത് ഈ ആറത കാണും, ഒന്നും മടി തങ്ങൾ പാപ്പൻ്റെ ആറാണ്. ഇങ്ങനെയുള്ള മനുഷ്യന്മാരെ മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്തിനൊന്നും സംഭവിക്കൂല. അല്ലാത്ത മയ്യത്തിൻ്റെ കാര്യമൊക്കെ പറ്റ പോക്കാണ്. നിങ്ങളൊന്ന് പോയി നോക്കി, ഓരോ കബറടക്കിയിട്ട് ആ മയ്യത്ത് പിന്നെ കുറച്ചൊന്ന് ഒരു അഞ്ചാട്ട് മാസം കഴിഞ്ഞിട്ടൊന്ന് പോയി നോക്കി, മയ്യത്ത് അവിടെ കാണൂല. നേരെ മറിച്ച് ഇങ്ങനെ കറാമത്തുള്ള മനുഷ്യന്മാരെ മയ്യത്ത് കബറടക്കി കഴിഞ്ഞാൽ അതിനൊരു ഒരു പോറലും പോലും ഉണ്ടാവില്ല. കാരണം നിങ്ങൾ കെട്ടി നിങ്ങൾ വെച്ച തുണിയും കുപ്പായൊക്കെ ആ മയ്യത്തിൻ്റെ മുകളിൽ. അതാ അങ്ങനെ ജീവിക്കും നിങ്ങൾ.
അങ്ങനെ ജീവിച്ചു നോക്കി, എന്താ ജീവിക്കാൻ പറ്റാത്തത്? നിങ്ങൾ ഈ മനസ്സിൻ്റെ ഉള്ളിൽ കുറ്റും കിബറും മറ്റുള്ളവൻ്റെ കുറേ പൈസ വാങ്ങി തിന്നിട്ടും നോണ പറഞ്ഞിട്ടും കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടും മുതലിൻ്റെ പേര് തല്ലുകൂടിയിട്ടും അങ്ങനെ മരിച്ചിട്ട് നമുക്ക് സ്വർഗം കിട്ടും. എങ്ങനെയാണ് പൊന്നാര മക്കളെ സ്വർഗം കിട്ടി? എനിക്ക് അറിയായിട്ട് ചോദിക്കുകയാണ്. നിങ്ങളിങ്ങനെ കുറു നിങ്ങൾ ഈ നല്ല ഈ മനുഷ്യന്മാരൊക്കെ തലക്കെട്ട് കെട്ടിയിട്ടും നല്ല രസത്തിൽ കൂടെ ഇങ്ങനെ കയറി ചെല്ലും കണ്ടാൽ ചേർക്കണ്ടാവും അവരാണ് ആദ്യം സ്വർഗത്തിക്കുന്നത്. എനിക്കൊന്നും തോന്നണില്ല. കാരണം എന്താണ്? നിങ്ങളെ ഹൃദയം ശരിയാ, നിങ്ങൾ മനസ്സ്, നിങ്ങൾ ചെയ്ത തെറ്റുകളൊക്കെ ലോകത്തോട് വിളിച്ച് പറയും, ലോകത്തോട് വിളിച്ച് പറയും. എന്താണ് ഈ വിളിച്ച് പറയാൻ എത്ര ഇടങ്ങറ്, എന്താ നാണം കെട്ട പരിപാടി? അപ്പം ആ നാണം കെട്ട പരിപാടി വരുന്നതിന് മുന്നേ നമ്മളും നന്നായാൽ പോരെ. നമ്മൾ കുടുംബത്തിൽ നമ്മളിപ്പോൾ ഒരു മുതലിൻ്റെ ഒക്കെ എൻ്റെ വാപ്പാക്ക് ഏക്കറക്കണക്കിന് സ്ഥലമുണ്ട്, ഉമ്മാക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. നാളെ മോ എൻ്റെ മുതൽ മുതലിൻ്റെ എൻ്റെ വീട്ടിൽ പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. അത് എല്ലാവരുടെ വീട്ടിലുണ്ട്, എൻ്റെ വീട്ടിൽ മാത്രമല്ല. പെങ്ങന്മാർക്ക് മൊയിൽ കൊടുക്കൂല, ജ്യേഷ്ഠ അഞ്ച് കൂടുതൽ സ്ഥലം വാങ്ങി, അഞ്ച് കൂടുതൽ സ്ഥലം വാങ്ങി, അപ്പോൾ ഏട്ടനക്കൊരു വിഷമം, അഞ്ചിനക്കൊരു വിഷമം, വാപ്പ കൂടുതൽ കൊടുത്തു പോയി. അതിൻ്റെ പിന്നെ ആ കൊടുത്തോട്ടെ, ഞാൻ ഉണ്ടാക്കിയ മുതലല്ലല്ലോ. ഞാൻ അതാലോചിക്കണേ, എൻ്റെ ഞാൻ എൻ്റെ ഞാൻ ഉണ്ടാക്കിയ മുതലല്ല, എൻ്റെ വാപ്പ ഉണ്ടാക്കിയ മുതലാണ്. അത് എനിക്ക് അർഹതപ്പെട്ടതല്ല. തരിവെച്ച് തന്നോട്ടെ, അത് എല്ലാവർക്കും കൊടുക്കണ പോലെ എനിക്ക് തരിച്ച അയ്യോ വേണ്ട, ഞാൻ എന്തിനാണ് വേദനിപ്പിക്കണേ, വേദനിച്ച് നടക്കണേ, അധ്വാനം ചില പ്ലേറ്റ് നടക്കണോ? പക്ഷെ അതൊന്നുമില്ല, ജനങ്ങളെ മുന്നിൽ നമ്മളെ വില കളയാൻ പാടില്ല. അപ്പം അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ് ഈ നമ്മൾ ഈ പടച്ചോനെ അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിക്കണവന് ഒരു തെറ്റും ചെയ്യാൻ പാടില്ല. ആരും മുതൽ വേണ്ട. നമ്മൾ പോകുമ്പോൾ ആകെ നമ്മൾ ആറ് ലക്ഷം നമ്മളെ പള്ളിക്കാട്ടിൽ എത്ര എത്ര അടി ഇതിലൊക്കെ എടുക്കണേ, ആ പള്ളിക്കാട്ടിലെ കുറച്ച് സ്ഥലം, ആ മണ്ണ്, ആ ഭൂമിയിലാണ് നമ്മളെ ജീവിതം. പൊന്നാര മക്കളെ, തെറ്റൊന്നും ചെയ്യണ്ട. കുടുംബത്തിൽ ഒരാളെയും പൈസ വാങ്ങി തിന്നണ്ട. ഒരാൾ നേരാവണ കണ്ടിട്ട് നമ്മളെ ഹൃദയം അതൊന്നും പാടില്ല. നമ്മളെ സെക്കൻഡ് പ്രകാരം നമ്മളെ ഹൃദയം നന്നാക്കി വെക്കും നിങ്ങൾ. എന്നിട്ട് അള്ളാഹുമായിട്ടുണ്ട് അടുത്തൊക്കെയാണ് പടച്ചോനെ പടച്ചോനെ നമ്മളെ നമ്മളെ ഹൃദയത്തേക്ക് ഏതൊക്കെയോ മലക്കുകൾ കടന്നു വരുന്നതും റബ്ബ് ഏകനായ റബ്ബ് കടക്കണത് പോലെ നമുക്ക് കാണും. അള്ളാഹിൻ്റെ റസൂല് വരുന്നത് പോലെ നമുക്ക് എന്താ മരിച്ചെങ്കിൽ അള്ളാഹിൻ്റെ റസൂല് മരിച്ചിട്ട് നിങ്ങളെല്ലാവരും മരണശേഷമാണ് അള്ളാഹിനെ റസൂലിനെ കാണാൻ ആഗ്രഹിക്കണേ. മരിക്കാണ്ട് മുന്നേ നിങ്ങൾ കാണും. ഈ ആർത്തികം എന്നിട്ടാ പറഞ്ഞു ഈ തങ്ങൾ പാപ്പൊക്കെ നോക്കാണ് നിങ്ങൾ പൊന്നാര മക്കൾ നോക്കി ഈ കിടക്കുന്ന മനുഷ്യന്മാരൊക്കെ എന്താണ് അള്ളാഹിനെ റസൂലിനെയും അങ്ങനെ നല്ല മനുഷ്യന്മാരെ കണ്ടുമുട്ടിയ ആൾക്കാരാണ്. മരണപ്പെട്ട ശേഷം മരിക്കാണ്ട് മുന്നെയാണ് അവർ കണ്ട് കണ്ടുക്കണത്. അതുപോലെ എന്തുകൊണ്ട് ഞമ്മക്ക് കാണാൻ പറ്റുന്നില്ല? നമ്മളിപ്പോൾ ഇവിടെ ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ സിയാർത്താണ് ഇവിടെ യാസീനോത്തിന് എന്താണ് ഞാൻ ഞാൻ ചോദിക്കണത്, എന്തിനാണ് എനിക്ക് അതിൻ്റെ ചെയ്യേണ്ട ആവശ്യം? ഞാൻ സുന്നിയാണ്, എനിക്കെല്ലാം കണക്കാ. സുന്നി ഷിയാബ് ഇക്കാവുന്ന അറിയില്ല എന്താണ് സുന്നി, എന്താണ് ഷിയാബ്, എന്താണ് മതബ് കതബ് എന്നൊന്നും എനിക്കതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുള്ളൂ. ഞാൻ റോട്ടുമ്മ കിടന്ന് വളർന്ന ഒരാളാണ്, അലിഞ്ഞ് തിരിഞ്ഞിട്ട്. പക്ഷെ ഞാൻ എന്താ ഞാൻ എന്താ ചിന്തിക്കണത്, എന്തിനാണ് ഞാൻ ഇവിടെ ഇരുന്നിട്ട് ദുആ ചെയ്യണമെന്ന് ഞാൻ ആലോചിക്കണേ. അപ്പോൾ ആ മനുഷ്യനെ പോലെ എന്തൊക്കെ ആ മനുഷ്യനക്ക് എന്താ തുമ്പിക്കൈ കൊടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഞമ്മക്ക് തുമ്പിക്കൈ തന്നിട്ടുണ്ടോ? അള്ളാഹിനെ പോലത്തെ അള്ളാഹിൻ്റെ റസൂലിനെ പോലെ പടച്ച പടപ്പേനാണ് ഞമ്മക്കും പടച്ചിക്കണത്. അപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ നമ്മൾ ഖുർആൻ എടുത്ത് നോക്കുക, അള്ളാഹിൻ്റെ റസൂൽ എങ്ങനെയാണ് ഇത്രയും നല്ല മനുഷ്യർ ഇത്രയും നല്ല അറിവുകൾ നേടി ഖുർആനിൽ ഇത്രയും നല്ല അറിവുകൾ പകർത്തി കോടാനക്കോടി ജനങ്ങൾ അതിനെ പിൻപറ്റുമ്പോൾ അള്ളാഹിൻ്റെ റസൂൽ അത്രയും നല്ല ചരിത്ര നല്ല മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ കടന്നു വന്നാൽ എന്തുകൊണ്ട് നമുക്ക് കടക്കാൻ പറ്റില്ല?
അപ്പം നമ്മളെ മനസ്സിലുള്ള കുറ്റും കിബറൊക്കെ വെച്ചിട്ട് നടത്തുന്ന ഞാൻ അപ്പം എന്നിട്ട് നമ്മളിത് അപ്പം ഇവിടെ വന്നിട്ട് ദുആ ചെയ്യണം. പൊന്നാര മക്കളെ, ഇവിടെ നിന്ന് ദുആ ചെയ്യേണ്ട ആവശ്യം എന്താ? ആ മനുഷ്യൻ നല്ലതായതിൻ്റെ പോലെ അത് വേണ്ടി നമ്മൾ എനിക്കും ആയിക്കൂടെ ഞാൻ ആലോചിച്ച് നോക്കണേ. എന്തുകൊണ്ട് എനിക്കായിക്കൂടാ? നമ്മളായോ കാണി അള്ളാഹിനെ ഞമ്മക്കും കാണാം, അള്ളാഹിൻ്റെ റസൂലിനെയും കാണാം, കുടുംബങ്ങളെ കാണാം, മരണപ്പെട്ടവരെയും കാണാം. എന്താ മരിച്ചവരൊന്നും കാണാൻ പറ്റണില്ല? നമ്മൾ പറയണ്ട മരിച്ചവർ പോയി, എന്താ മരിച്ച്, എവിടെയാണ് ഈ മരിച്ചവർ പോയിക്കണത്? ഇവിടെ പൊന്നാര മക്കളെ, നിങ്ങൾക്കൊന്ന് ആലോചിച്ചാക്കി, നല്ലൊരു മനുഷ്യനെ, ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യനെ എല്ലാവരും ചേർത്ത് പിടിച്ചിട്ട് ഈ മനുഷ്യൻ ഒരു ഭൂമിയിൽ മനുഷ്യൻ അള്ളാഹിനെ മാത്രം ഇഷ്ടപ്പെട്ട് ജീവിക്കണം, അതിൻ്റെ കൂടെ ജനങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യന് ഈ മനുഷ്യൻ മരണപ്പെട്ട് പോയാൽ എന്താ പള്ളിക്കാട്ടിൽ പോയി കെടുക്കാനാണ് അയാൾ പോയിക്കണത്? എന്നാൽ അയാൾക്ക് പിന്നെ ഇവിടെ തെറ്റ് ചെയ്ത് നടന്നൂടെ? അപ്പൊ എന്താണ്, അയാൾ മരിക്കാണ്ട് മുന്നേ നമ്മൾ മരിച്ചാലും ശരി അയാളെ എവിടെയും പോയിട്ടില്ല. അയാളെ മയ്യത്ത് മാത്രം അവിടെ പള്ളിക്കാട്ടി വെച്ചിട്ടുള്ളൂ. അയാളെ റൂഹ് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് ആ റൂഹ് ഓരോ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് കടക്കണുണ്ട്. എന്തെങ്ങൾക്ക് കാണാൻ പറ്റണില്ലേ? മിണ്ടാപ്രാണികൾക്ക് മാത്രം ഓരോ മനുഷ്യന്റെ റൂഹിനെ കടന്നു പിടിക്കണ മലക്കുകൾ വരണതൊക്കെ കാണാൻ കഴിയണ്ടല്ലോ, എന്തുകൊണ്ട് നമുക്ക് കാണാൻ കഴിയണില്ല? ജനങ്ങളോടൊക്കെ എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം? നിങ്ങൾ ഹൃദയം നന്നാക്കി വെക്കുക, എപ്പോഴും ഹൃദയം നന്നാക്കി വെച്ചിട്ട് നിസ്കരിപ്പം. ഞാൻ എന്താ നാല് മണിക്ക് നീക്കണ്, ഞാൻ നീക്കണല്ല, എൻ്റെ അഞ്ച് അഞ്ച് മണിക്ക് ഞാൻ അലറം വെച്ച ആരാണ് എന്നെ ഉണർത്തുന്നത്? എന്നോട് നിന്റെ ഉണർത്തി എന്നോട് പറയാം, മോനെ ഇജ്ജ് നിസ്കരിക്കണം മുത്തേ, പോയി തേജ്. ഞാൻ നിസ്തേജു നിസ്കരിക്കാത്ത ഒരാളാണ്, നിസ്കരിക്കാൻ ചെക്കായിട്ട് ആവശ്യം ഞാൻ പണി പണി കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ തളർന്നിട്ടെടുക്കുക. അപ്പം ഇന്നെ ഉണർത്തിയിട്ട് എൻ്റെ മനസ്സിലെന്തോ കടന്നു വിട്ടവരെ മോനെ ജി ഒന്നെടുത്തിട്ട് തഹജ്ജുദ് നിസ്കരിക്കുക, സുന്നത്ത് നിസ്കരിക്കുക, സുബൈ നിസ്കരിക്കുന്ന അതാരോ പറ. അപ്പം നമ്മളെ ഹൃദയത്തിൻ്റെ നമ്മളകത്ത് ആരോ മലക്ക എന്തോ സംഭവം ഉണ്ടാവും. ഞാൻ സാധാരണ ഒരു മനുഷ്യനാണ്, പക്ഷെ എൻ്റെ അകത്തോ ഹൃദയത്തിൻ്റെ അകത്തോ ഒരുപാട് നല്ല മനുഷ്യന്മാർ ഹൃദയത്തിൽ നമ്മളെ മലക്കൾ ഈ മരണപ്പെട്ടു പോയ നല്ല ആത്മാക്കളുണ്ട് നമ്മളെ ഹൃദയത്തിലേക്ക്. നിങ്ങൾ നിങ്ങളെ ഉമ്മാനെ ഉമ്മാക്ക് മകനെ ഇഷ്ടപ്പെടണം, മകനക്ക് ഉമ്മാനെ ഇഷ്ടപ്പെടണം, വാപ്പാക്ക് മകനെ ഇഷ്ടപ്പെടണം, വാപ്പാക്ക് പെങ്ങന്മാരെ. അപ്പം ഈ സ്വന്തം കൂടപ്പിറപ്പിൻ്റെ എൻ്റെ പൊന്നുമോള്, എൻ്റെ പൊന്നു മകന്, എൻ്റെ മക്കളൊക്കെ ഈ ഭൂമിയിലോട് വിട പറഞ്ഞ് പോകുമ്പോൾ എൻ്റെ കുട്ടി പോകുമ്പോൾ ആ കുട്ടിയുടെ ആ മക്കളെ ഹൃദയ ആത്മാവ് എൻ്റെ ഹൃദയത്തിലേക്ക് കടക്കും. കാരണം ഒരു മൂക്കി കൂടെ പോണ സാധനം നിങ്ങൾ ഇതൊന്നും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണ്. ഈ മരണപ്പെട്ട് പോയാൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ആൾക്ക് പള്ളിക്കാട്ടിലെന്നാൽ നിങ്ങൾക്ക് തോന്നും. കാരണം നിങ്ങൾ അള്ളാഹു റസൂലും ജീവിച്ചിരിക്കുമ്പോൾ കാണാൻ കഴിയണില്ല. നിങ്ങൾ അള്ളാഹു റസൂലും ഭയപ്പെടി. ഖുർആൻ എടുത്ത് ഓതുമ്പോൾ അതിൻ്റെ അർത്ഥം അറിയുമ്പോൾ നല്ല മനുഷ്യന്മാർ ഹിന്ദു ആയി ഞാൻ പറയാം, ഹിന്ദുക്കൾക്ക് സ്വർഗ്ഗമുണ്ട്, മുസ്ലിങ്ങൾക്ക് സ്വർഗ്ഗമുണ്ട്, ക്രിസ്ത്യാനികൾക്ക് ഇതാ ഈ ഇവിടെ നിന്നിട്ടാ ഞാൻ പറഞ്ഞത്. നിങ്ങളെന്താ പറഞ്ഞത്? ഹിന്ദുക്കൾ ഹിന്ദുക്കൾ നരകത്തി, ആരാ ഹിന്ദുക്കൾ നരകത്തിൽ പോവുക? എന്നാൽ ഹിന്ദുക്കൾക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ ചോദിക്കുകയാണ്, ഒന്നും ഉണ്ടായിട്ടല്ല ഞാൻ ചോദിക്കണേ. എന്ത് മുസ്ലിങ്ങൾ നരകത്തേക്ക്, അല്ലെങ്കിൽ ഹിന്ദുക്കൾ സ്വർഗത്തേക്ക്, അല്ലെങ്കിൽ ഹിന്ദുക്കൾ നരകത്തേക്ക്, മുസ്ലിങ്ങൾ സ്വർഗത്തേക്ക്, ക്രിസ്ത്യ, ഇതൊക്കെ ഈ മനുഷ്യന്മാർ വെറുതെ നിങ്ങൾ പറഞ്ഞുണ്ടാക്കല്ലേ പൊന്നാര മക്കളെ. ഞാൻ ഞാൻ പറഞ്ഞു ഇന്നാളത്തെ വീട് നമ്മളൊക്കെ വരണാണ്ട് മുന്നേ മുന്നേ ഞാനിപ്പോൾ ഈ ഭൂമിയിൽ ആകെ അമ്പത് കൊല്ലം ജീവിക്കാൻ ആയുസുണ്ടാവില്ല, നൂറ് കൊല്ലം ജീവിക്കാൻ ആയുസുണ്ടാവും. ഞാൻ വരുന്നതിൻ്റെ മുന്നേ ഇവിടെ ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനി എല്ലാ മതക്കാരുണ്ട്. പിന്നെ എങ്ങനെയാണ് ഞാൻ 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 അങ്ങനെ വെറുതെ പറഞ്ഞുണ്ടാക്കാൻ പാടുണ്ടോ? ഇന്ന ആളെ മതം ഇന്ന ഇന്ന മനുഷ്യരെ നരകത്തിക്കാണ്, ഇന്ന മനുഷ്യരെ സ്വർഗത്തിൽ, ഇത് ആരെ ഞാനാണ് അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ എടുക്കണത്?
ഈ ഞാൻ എന്നോട് ഒരു മുസ്ലിം ഞാൻ പറയും, ഞാൻ ഈ യാത്രക്ക് എന്നോട് ഒരാൾ ഞാൻ പണ്ടിട്ട് എന്നോട് ഒരാളും എൻ്റെ പെണ്ണുങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഒരാളെ കുറ്റം പറയരുത്. എൻ്റെ അഞ്ചന്മാരോടും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പെങ്ങന്മാരോടും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഉപ്പാരോടും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും എന്നെ പേടിയാ. ഞാൻ എനിക്ക് പറ്റൂലേ ഒരാളെ കുറ്റം പറഞ്ഞ് നടക്കണ എനിക്ക് പറ്റൂല. ഒരാൾ നേരാ വെച്ച നേരാവട്ടെ, ഓ എനിക്ക് അള്ളാഹ് കൊടുത്ത റഹ്മത്താണ്. എന്നോട് ഒരുത്തൻ തന്നെ പറഞ്ഞ് ഇവിടെ എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഒരാൾ പറയാണ്, അയാൾ പിന്നെ വീഡിയോ കണ്ടവർ ഞാൻ തന്നെ പറഞ്ഞെന്ന് പറയും. അയാൾ എന്നോട് എന്താ പറഞ്ഞാലോ, മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോവാണ്, അതും മശാൻ ഭൂമിയിലേക്ക് ഒരു സ്ഥലത്തേക്കാണ് കൊണ്ടുപോകണത്. ഒരു സ്ഥലത്തേക്ക് മയ്യത്ത് കൊണ്ടുപോകണമെങ്കിൽ അയാൾ എന്നോട് എന്താ പറയുക, ഹിന്ദുക്കളെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ എന്നോട് എന്താ പറയുക, അവരൊക്കെ നരകത്തിക്കാണ്, നമ്മൾ സ്വർഗത്തിക്കാന്ന്. ആ പറഞ്ഞു ആദ്യം സ്വർഗത്തിൽ പോ കിടക്കണ പോലെ ഉണ്ട്. അയാൾ ഓത്തും നിലവാരമൊക്കെ ഉള്ളൊരു മനുഷ്യനാ, അയാൾക്ക് അങ്ങനെ പറയാൻ പാടുണ്ട. അയാൾ എവിടുത്തെ പഠിപ്പാണ് ഈ പഠിച്ചത്? ഇത് അയാളാണ് സ്വർഗം നരകം തീരുമാനിക്കണത്. അങ്ങനെ അയാൾ പാടാൻ പാടുണ്ട. മയ്യത്താണ്. ആ മയ്യത്ത് പോകുമ്പോൾ ഏതൊരു ഹിന്ദുവിൻ്റെ മയ്യത്ത് പോകുമ്പോൾ നമ്മൾ അള്ളാഹിൻ്റെ റസൂൽ എഴുന്നേറ്റ സംഭവം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതൊരു മനുഷ്യൻ്റെ മയ്യത്താണ്. നമ്മളൊന്നും കൈ അള്ളാഹിൻ്റെ അടുത്താണ് ഹിന്ദു നരകം സ്വർഗം. എങ്ങനെയാണ് നമ്മൾ ഈ നരകം സ്വർഗം നമ്മൾ തീരുമാനിക്കണത്? അയാൾ പറയണത് ഞാൻ ആകെ അന്തം വിട്ടുപോയി. അപ്പോൾ ഇതിന് ഇയാൾ ഇത്ര അത്ര വേഗം സ്വർഗത്തേക്ക്. ഇവിടെ മനുഷ്യന്മാരെ നിങ്ങളൊന്ന് ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഭൂമിയിലൊക്കെ നമ്മൾ വിരുന്നുകാർ മാത്രമല്ല. ഇപ്പം ഞാൻ വർത്താനം പറഞ്ഞു സെക്കൻഡ് വേറെ കൊണ്ട് പോകണം, എൻ്റെ കാര്യം എന്താണെന്നുള്ളത് എനിക്കന്നെ അറിയില്ല. എന്നിട്ട് ഞാൻ പറയണ ഞാൻ മറ്റോ സ്വർഗത്തിക്കാതെ ആ പറയുന്ന ആൾ ആദ്യം സ്വർഗം, ആ പറഞ്ഞ ആൾക്ക് ആളച്ച കുടുംബം മൊത്തം തെറ്റി പിരിഞ്ഞിട്ട് നടക്കണേ. എന്നിട്ട് പിന്നെ ആ ആളാ പറഞ്ഞത് ഞങ്ങളൊക്കെ സ്വർഗത്തിക്കും മറ്റുള്ളവരൊക്കെ നര ഇവിടെ അങ്ങനെ നരകത്തിക്കാച്ചാൽ പിന്നെ ഹിന്ദുക്കൾ ഇവിടെ നല്ലത് ചെയ്യാൻ നിൽക്കണം. അവർക്ക് എന്നാ പിന്നെ ഇവിടുത്തെ മനുഷ്യന്മാരെ അടിയും കുത്തൊക്കെ ഉണ്ടാക്കിയിട്ട് നടന്നിട്ട് അവർക്കവിടെ പോയാൽ പോരെ. ഇത് കുറേ ജനങ്ങളെ മാരകമായ രോഗം കാണുമ്പോൾ എല്ലാവരും വക്കറ്റിരുന്ന് നടക്കുന്ന സമയത്ത് ആ ഹിന്ദുവായ മനുഷ്യരും അയ്യായിരം പത്തായിരം ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു മുസ്ലിമായ വ്യക്തിക്ക് രോഗം കടന്നു വന്നാൽ ഹിന്ദുവിനും ഹിന്ദുക്കൾ കൊടുക്കുന്നുണ്ട്, മുസ്ലിമായ രക്ത വ്യക്തിക്ക് രോഗം കടന്നു വന്നാൽ ഹിന്ദു അങ്ങോട്ടും കൊടുക്കുന്നുണ്ട്, മുസ്ലിമാനും അങ്ങോട്ടും കൊടുക്കുന്നുണ്ട്. അപ്പം ഇവരൊക്കെ അങ്ങനെ വെച്ചാൽ പിന്നെ എന്തിനത് കൊടുക്കാൻ നിൽക്കണേ? ഏതായാലും ഇപ്പം നരകത്തിക്ക് എന്നാൽ പിന്നെ ജനങ്ങളെല്ലാവരും തച്ചു വന്നിട്ട് കായ ഉണ്ടാക്കിയാൽ പോരെ. എന്താണ് മനുഷ്യന്മാരെ നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ പറയണത്? ഉസുറും പൊളില്ലാത്ത ഇങ്ങനെയൊക്കെ പറയുമ്പോൾ മനുഷ്യന്മാർക്ക് വെറുപ്പ്. നിങ്ങൾ പറയരുതിട്ടാ, എല്ലാവരോടും പറയണ്ട. ഒരാൾ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി വെച്ചാൽ നമ്മളെല്ലാവരും ചേർത്ത് പിടിക്കും. എന്നിട്ട് നിങ്ങളൊന്ന് പോയാൽ കാണി, അവിടെ അവിടെയാണ് പടച്ചോൻ നിങ്ങൾക്ക് സ്വർഗം തരിക. നിങ്ങളെ കബറന്നെ അള്ളാഹു വിശാലാക്കി തരും അവിടെ. ഇത് കുറേ കുറ്റും കിബറും വെച്ചിട്ട് കുറേ അങ്ങോട്ട് ഇബാദത്തെടുക്കും, കുറേ അമ്പലത്തിൽ പോയിട്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കും. എന്നിട്ട് അങ്ങോട്ട് വലിയൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ച് അവിടെ അങ്ങനെ അതുകൊണ്ട് ആ ആളെ മനസ്സിലുള്ളിലോ കറിയും ബാക്കിയും മറ്റുള്ളവരോട് മറ്റുള്ളവരോടുള്ള കറ അത് ചെയ്യരുത് പൊന്നാര മക്കൾ. നമുക്കൊന്നും ഇവിടെ നമ്മളൊക്കെ വരുന്നായിട്ട് മുന്നേ ഈ ഇവിടെ എല്ലാ മതക്കാരും ഉണ്ടായിട്ടുണ്ടേ. ഇപ്പം ഞാനിവിടെ ബോംബെ വന്നപ്പോൾ എനിക്ക് എനിക്ക് ഇവിടെ മുസ്ലിങ്ങളുണ്ടായിട്ടില്ല. നിങ്ങൾ നോക്കിയത് ആ കാലത്ത് ഇവിടെ എല്ലാവരും ഇവിടെ ഹിന്ദു ക്രിസ്ത്യാനി ആർ എസ് എസ് B J P എല്ലാവരുമാണ് എനിക്ക് ഈ ഭൂമിയിൽ സ്വർഗം കാണിച്ചു തന്നത്. അപ്പം ഞാൻ എന്താ ഞാൻ അവരെ നരകത്തിക്ക കൊണ്ടുവരണ്ടേ? ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ല, തങ്ങൾ പറഞ്ഞ യാർത്തിക്ക് എന്തിനാ പറഞ്ഞു ഞാൻ മരിക്കാൻ നേരത്തെ ഇക്കല്ല സ്വർഗം തീരെ ഞാൻ ചോദിക്കും, ബാക്കിയുള്ളവരൊക്കെ എവിടെയെന്ന് ഞാൻ ചോദിക്കും. എൻ്റെ ഉമ്മ ഉണ്ട്, എൻ്റെ ഉപ്പുണ്ട്, എൻ്റെ ഉപ്പാൻ്റെ കുടുംബക്കാരുണ്ട്, എൻ്റെ ഉപ്പാൻ്റെ കുടുംബക്കാരുണ്ട്, ഈ എല്ലാ മതക്കാരുണ്ട്, കണ്ടുമുട്ടി അനവധി പേരുണ്ട്. എൻ്റെ കണ്ട് കണ്ണുകൊണ്ട് എനിക്ക് ക്യാമറ തന്നതാണ്, എൻ്റെ രണ്ട് ചെവി എൻ്റെ സ്പീക്കറാണ്, എൻ്റെ കാല് ഞാൻ തൂണാക്കി കണ്ടതാണ്, എൻ്റെ കൈ ഞാൻ ചിറകാക്കി കണ്ട ഇവരൊക്കെ ഞാൻ കണ്ട ഇവരൊക്കെ എവിടക്ക എവിടൊക്കെ പോയെന്ന് ചോദിക്കും.
അപ്പോൾ അള്ളാഹിൻ്റെ റസൂല് പറയാണ്, ഞാൻ എന്തെങ്കിലും അള്ളാഹ് അള്ളാഹ് പറയണേ, അവരൊക്കെ നരകത്തിലും ജീ സ്വർഗ. ഞാൻ പറയും ഞാൻ ആ പണിക്ക് നിൽക്കൂലെന്ന് പറയും. എനിക്ക് എല്ലാവരും വേണോ, എന്ത് തെറ്റാണോ അവർ ചെയ്തത് ഞാനൊന്ന് അറിയട്ടെ എന്ന്. തെറ്റ് ചെയ്ത മനുഷ്യന്മാർ തെറ്റ് ചെയ്യും, മനുഷ്യനാണ്, തെറ്റ് ചെയ്യാത്തവരാരുമില്ല. അയച്ചിട്ടൊന്നും പടച്ചോനെ തെറ്റ് ചെയ്യും, അയച്ചിട്ടൊന്നും നമ്മളെ അതിനാണ് പറഞ്ഞ ഒരു രാത്രിക്ക് ഒരു പകലുണ്ട്, പകലിനൊരു രാത്രിയുണ്ട്. എടാ നീ നിന്റെ ഹൃദയം നന്നാക്കി വെക്കടാ, നാളെ നിന്റെ ആത്മാവിനെ കടന്നു പിടിക്കും. നീ തെറ്റ് ചെയ്യല്ലേ, തെറ്റ് ചെയ്യല്ലേ, തെറ്റ് ചെയ്യലടാ. വാപ്പ പറഞ്ഞിട്ട് ഉമ്മ പറഞ്ഞിട്ട് നീ നേരാവണില്ല, ഉസ്താദ് പറഞ്ഞിട്ട് നേരാവണില്ല, പള്ളിയിലച്ഛനും പറഞ്ഞിട്ട് നേരാവണില്ല, സ്വാമി പറഞ്ഞിട്ടും നേരാവണില്ല. എടാ നിനക്ക് ജീവിക്കാൻ അതിനത്ര ആയുസില്ലടാ, നിന്റെ റൂഹിനെ കടന്നു പിടിക്കടാ. നല്ല മനുഷ്യന്മാരെ റൂഹ് കടന്നു പിടിക്കും. അതൊരു സൂചിൻ്റെ ഉള്ളിൽ കൂടെ നൂല് കോർക്കുന്ന പോലെയാണ് നിന്റെ ആത്മാവിനെ കടന്നു പിടിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കണം കേട്ടോ. നല്ല മനുഷ്യന്മാരെ ആത്മാവ് കടന്നു പിടിക്കും. പക്ഷെ ചെറ്റത്രം ചെയ്യുന്നവൻ്റെ റൂഹ് കടന്നു പിടിക്കുമ്പോൾ ഓനിക്ക് അറിയാം, ഓൻ എന്താ ആകെ കണ്ണും ഉറക്കം ഊറ്റിയത് തൊള്ളയിൽ കൂടെ പാത്തൊക്കെ വന്നിട്ട കാരണം ഓൻ്റെ മരണം. കാരണം എന്താണ്? ഓൻ ചെറ്റത്രം ചെയ്ത് തെറ്റ് ചെയ്തവനാണ്. നല്ല മനുഷ്യന്മാർ റൂഹ് കടന്നു പിടിക്കും. നല്ല മനുഷ്യന്മാർ മരിക്കാണ്ട് മുന്നേ നമ്മൾ ദുആ ചെയ്യണം. എങ്ങനെ ചെയ്യണം? അള്ളാഹു രണ്ട് കൈ ഉയർത്തി നിങ്ങൾ പറയും, അള്ളാഹു ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ കണ്ടുമുട്ടിയ എൻ്റെ നന്നിഷ്ടപ്പെട്ട എനിക്ക് ചായ വാങ്ങി തന്ന് പലഹാരം വാങ്ങി തന്ന നല്ല മനുഷ്യന്മാരുടെ മരണത്തെ അവരെ റൂഹ് എൻ്റെ ഹൃദയത്തിലേക്ക് കൊണ്ടെത്തിക്കണേ റബ്ബേന്ന്. കാരണം അവർ തെറ്റും ചെയ്തില്ല. നിങ്ങൾ അങ്ങനെ ദുആ ചെയ്യും. നല്ല മനുഷ്യന്മാർ മരിച്ചു കഴിഞ്ഞാൽ പള്ളിക്കാട്ടിൽ അവൻ്റെ മയ്യത്ത് വെക്കുമ്പോൾ അവൻ്റെ റൂഹിൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണേ അള്ളാ, അവനിൻ്റെ ആത്മനിക്ക് മാത്രം ഇന്നെ ഇഷ്ടപ്പെട്ട ആത്മാവാണ്. നിങ്ങളെന്താ അങ്ങനെ പ്രാർത്ഥിക്കണില്ല? അവസാനം ഞാനും മരിക്കുമ്പോൾ എന്നെ ഇഷ്ടപ്പെട്ട വേറെ നല്ലൊരു മനുഷ്യനുണ്ട്, ആ മനുഷ്യൻ ഞാൻ മരിച്ചാൽ എൻ്റെ റൂഹ് അവൻ്റെ ഹൃദയത്തിലേക്ക് കടക്കണം റബ്ബേന്ന് പറയും നിങ്ങളങ്ങനെ. അവസാനം ഈ ഭൂമിയിലെ തന്നെ ഞങ്ങൾക്ക് അള്ളാ മനുഷ്യന്മാരെ കണ്ടെത്താൻ പറ്റും. ഈ മരണപ്പെട്ടു പോയ ഒരു മനുഷ്യനും എവിടെയും പോയിട്ടില്ല. പക്ഷെ നിങ്ങളെ ഹൃദയം നന്നാക്കി വെച്ചാൽ ഓരോ മലക്കുകളും അള്ളാഹുവിൻ്റെ റസൂലിനെയും കാണാൻ നിങ്ങൾക്ക് കഴിയും. പൊന്നാര മക്കളെ, ഞാൻ തമാശല്ല പറഞ്ഞത്, ഇത് ആർത്തികം എന്നിട്ടാ പറഞ്ഞത്, ഇതെങ്ങൾക്ക് കാണാൻ പറ്റണില്ല. മരിച്ചതിന് ശേഷം അള്ളാഹിനെയും കാണണം, അള്ളാഹിൻ്റെ റസൂലിനെയും കാണണം. അതിനായിട്ട് ദുആ ചെയ്യണ കുറേ ആൾക്കാർ. അപ്പൊ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് അള്ളാഹ് ബുദ്ധി തന്നില്ല, നിങ്ങൾ കണ്ടെത്തി. നിങ്ങൾക്ക് നിങ്ങൾ അള്ളാഹിനെ കാണാൻ ആഗ്രഹിക്കും, അള്ളാഹിൻ്റെ റസൂലിനെ കാണാൻ ആഗ്രഹിക്കും, ഉമ്മാനും ഉപ്പാനും മരണപ്പെട്ടു പോയ മാതാപിതാക്കളെയും കാണാൻ ആഗ്രഹിക്കും. അവർ വരും, നിങ്ങളെ ഹൃദയത്തിലേക്ക് കടക്കും. കടക്കുന്ന സമയത്ത് വ അലൈക്കും സലാം, അവർ പോകുന്ന സമയത്ത് വ അലൈക്കും സലാം, അസ്സലാമു അലൈക്കും നിങ്ങൾ പറയരുത്. ഓരോ മലക്കുകൾ ശരീരത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ കടക്കുന്നതിന് നിങ്ങൾക്ക് അറിയും. നിങ്ങളെ ഹൃദയത്തിലേക്ക് കടക്കുന്നതിനെ പൊന്നാര മക്കൾ, നിങ്ങൾ ഹൃദയം നന്നാക്കി സെക്കൻഡ് പറയാ കറിയും പക്കം വെക്കല്ലേ. സൂചിക്കൊരു സെക്കൻഡ് ഉണ്ട്, രാവിലെ ഒരു സെക്കൻഡ് ഉണ്ട്, രാത്രിക്കൊരു സെക്കൻഡ് ഉണ്ട്, കടലിന് സെക്കൻഡ്, സെക്കൻഡ്, ഭൂമി എല്ലാത്തിനും സെക്കൻഡാണ്. നടക്കണേനും സെക്കൻഡ്, ഇരിക്കണേനും സെക്കൻഡ്. ആ നിങ്ങളെ ഹൃദയം സെക്കൻഡ് പ്രകാരം നന്നാക്കി എന്നിട്ട് റബ്ബുമായി കണ്ടുമുട്ടി നിങ്ങൾ. അവസാനം അള്ളാഹുവിനെ കാണാൻ ആഗ്രഹിച്ച് അള്ളാഹു കടന്നു വരും, അള്ളാഹുവിൻ്റെ റസൂലും കടന്നു വരും, മലക്കുകൾ കടന്നു വരുമ്പോൾ നിങ്ങളൊരു മാനസിക രോഗിയായി കിടക്കുകയാണ്. സമനില തെറ്റിയിട്ട് കണ്ട ഭയം കൊണ്ട് നിങ്ങൾ നോക്കണം, നിങ്ങൾ രോഗിയാവണം എങ്ങനെയാണ്? മാനസിക രോഗി എന്ന് ഭ്രാന്ത് തന്നെ പല തരത്തിലും ഭ്രാന്തുണ്ട്. കടത്തിൽ മുങ്ങിയിട്ടും ഭ്രാന്തുണ്ട്, കടക്കാരനെ അത് സമനില, അങ്ങനെ പല തരത്തിലും ഭ്രാന്തുണ്ട്.
മനസ്സിൽ വിഷമം വരുമ്പോഴും മാനസിക രോഗിയാവുകയാണ്. കുടുംബത്തൊരു കുട്ടി മരണപ്പെട്ടാലും അവൻ രോഗിയാവാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം മറ്റുള്ളവൻ തട്ടിത്തെറിപ്പിക്കുമ്പോൾ ആ കുട്ടി അതാ കുട്ടി അതാ വാപ്പാടെ മുന്നിൽ പെടഞ്ഞു മരിക്കുകയാണ്. അപ്പോഴും ആ വാപ്പ മാനസിക സമനില തെറ്റുകയാണ്. അള്ളാഹിനെ കണ്ടുമുട്ടുന്ന ഭ്രാന്തുണ്ട്. പക്ഷെ നിങ്ങളെല്ലാവരും എന്താ പറയാ? ഒറ്റ വാക്ക്, ഭ്രാന്ത് ഭ്രാന്ത് ഭ്രാന്ത്. എടാ നീ അന്ന് അജ്ജി അങ്ങനെ ഭ്രാന്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബത്തെ നാളെയും വരും. കളിയാ നിങ്ങൾക്ക് നിങ്ങൾ മനുഷ്യർക്ക് ചിറിയും കളിയും തമാശ കണ്ട് ചിരിച്ചും കൊണ്ടിരിക്കുന്ന സമയത്താണ് ഫോൺ കോൾ വരുന്നത്. എടാ നിന്റെ വീട്ടിൽ നിന്റെ ഉമ്മ മരിച്ചടാ, വാപ്പ മരിച്ച്, ആ കെട്ടിടം മൊത്തം വീണ് കുടുംബം മൊത്തം പോയടാന്ന്. അപ്പൊ എന്താ വെച്ച് ചിരിച്ചിരുന്ന ആള് കരഞ്ഞ്. അപ്പൊ മനുഷ്യർക്ക് ചിറിയും കളിയൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാത്തിനും ഭയപ്പെട്ട് ജീവിച്ചോളി. ഭൂമി നിങ്ങളുടെ ഉമ്മയാണ്. കബീർ ഉസ്താദ് പറഞ്ഞിട്ടില്ലേ, നിങ്ങൾ ഈ ഭൂമിയിൽ ഇങ്ങനെ നിങ്ങൾ നിങ്ങൾ മനുഷ്യന്മാരെ പറ്റി മനസ്സിലാക്കണം. നിങ്ങൾ കുറച്ചേരം തുണി കണ്ണ് കെട്ടി എന്നിട്ട് നടക്കിങ്ങൾ. അപ്പൊ തന്നെ നിങ്ങൾക്ക് അള്ളാഹിനെ റസൂലിനെ ഭൂമിനൊക്കെ ഭയപ്പെടും. ഇത് കണ്ണ് തന്ന കാരണം എന്താ പറയുക, മറ്റവൻ്റെ കുറെ നക്കണം തിന്നണം എന്നുള്ള നെയ്യത്ത് വെച്ച് നടക്കുകയാണ്. നിങ്ങളെ മാതിരിയല്ല ഞാൻ നയിച്ചിട്ടുണ്ടാക്കി. എനിക്ക് ഒന്നുമില്ലാതെ വന്ന ഒരാളെ ഭൂമിയിലെ റൂട്ടുമേ ഇവിടെ ഉള്ള ഹിന്ദുക്കളും മുസ്ലിങ്ങൾക്കാണ് എന്നെ ചേർത്ത് പിടിച്ചത്. ഞാനൊരു ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ പിറന്നു വീണതാണ്. ഞാനൊരു മുസ്ലിമാണ്. ഇത് തങ്ങളപ്പാമ്പിലെ യാർത്തിക നിന്നതാണ്. ഉമ്മ പ്രസവിക്കുന്ന സമയത്ത് ഉമ്മാൻ്റെ കുടുംബക്കാർ ഉപ്പാൻ്റെ ഉപ്പാൻ്റെ കുടുംബക്കാരുണ്ടായില്ല. ഉമ്മാൻ്റെ കുടുംബക്കാരുണ്ടായിരുന്ന എൻ്റെ എൻ്റെ ജ്യേഷ്ഠൻ ജബ്ബാറാക്ക ഉമ്മാൻ്റെ ഏടത്തിറ മോനെ. അന്ന് ഓൻ കുട്ടി ജബ്ബാറാക്ക കുട്ടിയായിരുന്നു. ആ കുട്ടിയാണ് ഉമ്മാൻ്റെ ഉമ്മ അമ്മാക്കവിടെ അടിച്ചു വൃത്തിയാക്കിയതും പാത്രം കഴുകി കൊടുത്ത് ഉമ്മ ഉമ്മാക്ക് ഗർഭ ഉമ്മ പ്രസവ എന്നെ പ്രസവിക്കുകയാണ്. പക്ഷെ എൻ്റെ നാല് പെങ്ങന്മാരുണ്ട്, അവരും വളരെ ചുട്ടിയായിരുന്നു, അവർക്കൊന്നും ബുദ്ധിയില്ല. ഇതൊക്കെ ഉമ്മ പറഞ്ഞതാണ്. അവസാനം ഉമ്മാക്ക് പ്രസവ വേദന വേദന അനുഭവപ്പെട്ട് എൻ്റെ ഉമ്മാക്ക് പ്രസവ വേദന അനുഭവപ്പെട്ടപ്പോഴേ എന്താ ഉണ്ടായെന്ന് അറിയോ? ഉമ്മ ജബ്ബ അവിടെയുള്ള ഹൈന്ദവ സഹോദരികളും സഹോദരങ്ങളാണ്, ഹിന്ദുക്കളാണ്. അപ്പോൾ അവരിന്ന് ഒരാൾ പറഞ്ഞ് എനിക്ക് ഒന്ന് മറവഞ്ചേരി പോയിട്ട് ഒന്ന് ഉപ്പാൻ്റെ കുടുംബത്തിൽ പോയി ആർക്കൊക്കെ പ്രസവവേദന ആയി തുടങ്ങിക്കണേ, പ്രസവിക്കണ സമയമായിക്കണെന്നാണ്. ഇപ്പോൾ വാപ്പാൻ്റെ കുടുംബക്കാർ ഒറ്റൊന്നും വന്നില്ല, ഒറ്റൊന്നും വന്നില്ല. അവർ വന്നപ്പോഴാണ് രാത്രി ചൂട്ടും കത്തിച്ചിട്ട് രാവിലെ ഒരു ഉമ്മ പ്രസവിക്കുകയാണ്. അങ്ങനെയാണ് ഓരോരുത്തരുടെ മനസ്സിലുള്ള കുറ്റും കീപ്പറും. ഇവരൊക്കെ നാളെ സ്വർഗത്തിൽ പോകാൻ ഞാനൊന്ന് കാണട്ടെ. ഒരൊറ്റ ഒരു ഒരു ഉമ്മാക്ക് ഒരു ഒരു സ്ത്രീക്ക് ഗർഭ പ്രസവ വേദന അളകിയിട്ട് എൻ്റെ പെങ്ങൾക്ക് ഒരു പ്രസവ വേദന ഉണ്ടെങ്കിൽ ഞാൻ ഓടിയെത്തണ്ടേ? അപ്പൊ എൻ്റെ ഉമ്മാരുടെ കുടുംബക്കാരെന്ത് ചെയ്ത് ചൂട്ടും കത്തിച്ചിട്ട് രാത്രിയെ വരുന്നത്. എന്നിട്ട് ചോദിച്ചത്ര എന്താ ചോദിച്ചാൽ മറിയമ്മയ്യ ചോദിച്ചത്. എന്താ ചോദിച്ചതെന്ന് അറിയോ? ആ പ്രസവിച്ചാ ചോദിച്ചു, ആ എന്താ കുട്ടീന്ന് ചോദിച്ചു. ആൺകുട്ടി പറഞ്ഞപ്പോൾ അമ്മായി പറഞ്ഞത്ര എന്നൊന്നും ഒന്നും വേണ്ട. കാരണം എന്താ വെച്ചാൽ ആ ആൺകുട്ടികളായി കഴിഞ്ഞാൽ ഭൂമിക്ക് ഭൂമി ഭൂമി കിട്ടൂലത്രേ. മറ്റേത് പെൺകുട്ടികളാകുമ്പോൾ കുറച്ച് അവകാശം. അപ്പം പക്ഷേ നിങ്ങൾ മനസ്സിലുള്ളത്തെ കുറ്റും കീപ്പറും കബർ കറ നോക്കിയാണ് എങ്ങനെ ഈ മനുഷ്യന്മാരാ അമ്മായിയൊക്കെ മരിച്ചു അള്ളാഹു എന്നല്ലാ വൈനലി റജ അള്ളാഹു ആ കബർ വിശാലമാക്കി കൊടുക്കണം സ്വർഗ്ഗമാക്കി. പക്ഷെ ചെയ്യരുത് ഇതൊക്കെ. ഇതൊക്കെ എൻ്റെ മനസ്സിൽ എത്ര വേണം. എന്നെ പ്രസവിച്ചപ്പോഴാണ് എൻ്റെ അമ്മായി ഇങ്ങനെ പറഞ്ഞത്. ഞാൻ പറയും നിങ്ങൾ ആരെങ്കിലും വെടിച്ചു കൊല്ലിന്നെ. എൻ്റെ അമ്മായി ഇങ്ങനെ നിങ്ങളൊക്കെ പറയാൻ പാടില്ല. ഒക്കെ മരിച്ചു കാലങ്ങളായി. ഇതൊക്കെ ഒരു മനുഷ്യൻ്റെ കുറ്റും കിപ്പറും കറ നോക്കുകയാണെങ്കിൽ ഓരോരുത്തർ. എന്നിട്ട് എൻ്റെ അമ്മ പറഞ്ഞതാടാ എടാ ആരും വന്നില്ലടാ, വന്നതൊക്കെ രാത്രിയാണ് ചൂട്ടും കത്തിച്ചിട്ട് അവസാനം അതിൽ ആ ഹിന്ദുക്കളെ മൊത്തം വീടിനെ ചുറ്റുഭാഗം സ്ത്രീകൾക്ക് മൊത്തം ആ സ്ത്രീകൾ പിന്നെ എന്താ ഒസാത്തിന്റെ കൂടെ നിന്നിട്ട് എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ നിന്ന് എന്നെ പുറത്തേക്ക് എടുക്കുകയാണ്. അവസാനം എൻ്റെ ഉമ്മ അതാ അവിടെ ഉമ്മ ആരോറ്റോ ബാങ്ക് കൊടുത്ത് എൻ്റെ ചെവിയിൽ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് രണ്ട് മക്ക മകനിക്ക് മുസ്ലിമായ ഞാൻ പിറന്നു വീണപ്പോൾ എൻ്റെ ഉമ്മയാണ് എൻ്റെ ചെവിയിൽ ബാങ്ക് ഉമ്മയാണ് ആരാണോ ബാങ്ക് കൊടുത്തത്ര.
അവസാനം കുട്ടി കയ്യിൽ എന്നെ കയ്യിലെടുത്തത് ആരാണ്? ഹിന്ദുക്കളാണ്. ഹിന്ദുക്കളാണ്. എന്നിട്ട് അവരാണ് എനിക്ക് അവിടെ നിന്നാണ് കൊസാത്തിനെ കൊടുത്തിട്ടൊക്കെ ആയിട്ട് അവർ ഒസാത്തി അത്ര എടുത്തിട്ട് എൻ്റെ ഹിന്ദുക്കളെ കയ്യിൽ കൊടുത്തത്. നോക്കണം, ഈ ഭൂമിയിലേക്ക് ഞാൻ പിറന്നു വരുമ്പോൾ എനിക്ക് കിട്ടിയ സ്വർഗ്ഗമാണത്. ഹിന്ദുക്കളെ മുസ്ലിം, ഞാൻ ഹിന്ദുക്കളെ നരകത്തിക്കും മുസ്ലിങ്ങളെ സ്വർഗത്തിക്കും ആക്കാൻ അത് നിങ്ങൾ നോക്കിക്കോളും മന്നാര. നിങ്ങൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ നല്ല പടച്ചോനെ വിചാരിച്ചാൽ പറഞ്ഞിട്ടാ നിങ്ങൾക്കൊക്കെ സ്വർഗം കിട്ടണമെന്നുണ്ടെങ്കിൽ തെറ്റ് ചെയ്യാതെ അള്ളാഹിൻ്റെ അടുത്തേക്ക് പോയിക്കോളൂ. ഇല്ല നിങ്ങളൊക്കെ പോണ സമയത്ത് ഞാനുണ്ടാവും. ബുദ്ധി വെച്ച മുതലേക്ക് ഈ ഭൂമിയിൽ ഈ മനുഷ്യന്മാർ ഞാൻ ഇൻ്റർനെറ്റിൽ കൂടെ ഒക്കെയും കാണുന്നുണ്ട്. നിങ്ങളെ ഈ കാട്ടിക്കൂട്ടിലൊക്കെ ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾ ആരാ സ്വർഗത്തേക്ക് കിടക്കുക നരകത്തേക്ക് കിടക്കുക ഒന്ന് കാണട്ടെ. ഇൻഷാ അള്ളാ ഞാനും വരുമല്ലോ. പടച്ചോൻ ചോദിക്കും, ഖുർആൻ ഓതിയവൻ്റെയും പരി ചരിത്രം ഖുർആൻ ഓതാത്തവനും ഈ ഭൂമിയിൽ പ്രസംഗിച്ചവനും ഞാനും എന്താ ഞാനിത് ഇൻ്റർനെറ്റിൽ കൂടെ ഞാനും വിടുന്നു. എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വേണ്ടാത്ത കമൻറ്റ് ചെയ്ത് നിങ്ങളെ ഹൃദയത്തേക്ക് ഞാൻ കടക്കും. കാരണം നിങ്ങൾ ജീവിച്ചിരിക്കുന്ന ആത്മാവും നിങ്ങളെ ഹൃദയത്തിലേക്ക് കടക്കുന്നുണ്ട്, മരണപ്പെട്ടു പോയവരും നിങ്ങളെ ഹൃദയത്തിലേക്ക് കടക്കുന്നുണ്ട്. നിങ്ങൾ അതിനെപ്പറ്റി പഠിക്കും. നിങ്ങൾ ഇൻഷാ അല്ലാ. സമയമായി, എന്തെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടാം. അസ്സലാമു അലൈക്കും. എല്ലാവരോടും നമസ്കാരം, നന്ദി.